സൗദിയിലെ റിയാദിൽ അലിഫ് സ്കൂൾ സംഘടിപ്പിച്ച പ്രീമിയർ ലീഗിൽ ക്രസന്റ് ഈഗിൾസ് ജയം. ജൂനിയർ വിഭാഗത്തിൽ ഡെസേർട്ട് ഫാൽക്കൺസും ജേതാക്കളായി. 100ഓളം വിദ്യാർത്ഥികളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്.
ഒന്നാമത് അലിഫ് പ്രീമിയർ ലീഗിൽ ഉവൈസിസ് ലയണെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് സീനിയർ വിഭാഗത്തിൽ ക്രസന്റ് ഈഗിൾസിന് കിരീടം. ജൂനിയർ വിഭാഗത്തിൽ ഉവൈസിസ് ലയനെ തോൽപ്പിച്ച് ഡെസേർട്ട് ഫാൽക്കണും ചാമ്പ്യന്മാരായി. ജൂനിയർ, സീനിയർ കാറ്റഗറിയിലായി 100 താരങ്ങൾ ഉൾക്കൊള്ളുന്ന 8 ടീമുകൾ പങ്കെടുത്തു. മുഹമ്മദ് ഫാദിൽ ലുക്മാനും മുഹമ്മദ് ഷാമിലും ചേർന്ന് കിക്ക് ഓഫ് ചെയ്തു. അലിഫ് group of school CEO Luqman Ahmed, principal Muhammad Mustafa, Naushad Nalakath, Ali Bukhari, Ashraf Ali തുടങ്ങി സ്കൂൾ നേതൃത്വം ട്രോഫികൾ വിതരണം ചെയ്തു. MediaOne, Riyadh.